മലയാള സിനിമയിൽ അറിയപ്പെടുന്ന അച്ഛനും മക്കളും. സത്താറിന്റെ മകൻ കൃഷ് സത്താർ. പപ്പുവിന്റെ മകൻ ബിനു പപ്പു. സിദ്ദിഖിന്റെ മകൻ ഷഹീൻ സിദ്ദിഖ്. ജയറാമിന്റെ മകൻ കാളിദാസ്. സൈനുദ്ദീന്റെ മകൻ സിനിൽ സൈനുദ്ദീൻ. മുകേഷ് മകൻ ശ്രാവൺ. കരമന ജനാർദ്ദനൻ മകൻ സുധീർ കരമന. ഭരത് ഗോപിന്റെ മകൻ മുരളി ഗോപി. രതീഷിന്റെ മകൻ പത്മരാജ് രതീഷ്. സുകുമാരൻ മക്കൾ ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ്. രാമു മകൻ ദേവദാസ്. മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജൻ രാജു. സുരേഷ് ഗോപിന്റെ മകൻ ഗോകുൽ സുരേഷ്. ഹരിശ്രീ അശോകന്റെ മകൻ അർജുൻ അശോകൻ. അബി മകൻ ഷൈൻ നിഗം. Mammootty മകൻ dulqur സൽമാൻ. രാഘവന്റെ മകൻ ജിഷ്ണു രാഘവൻ. ഇബ്രാഹിംകുട്ടി മകൻ മഖ്ബൂൽ സൽമാൻ. തിലകന്റെ മക്കൾ ഷമ്മി തിലകൻ, ഷോബി തിലകൻ. എൻ. എൻ. പിള്ള മകൻ വിജയരാഘവൻ. ബാലൻ കെ. നായർ മകൻ മേഘനാഥൻ. mohanlal ഇന്റെ മകൻ pranav mohanlal. ശ്രീനിവാസന്റെ മക്കൾ വിനീത് ശ്രീനിവാസ്, ധ്യാൻ ശ്രീനിവാസ്. പ്രേംനസീർ മകൻ ഷാനവാസ്.